ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഞാൻ റാണി കേട്ടോ. അപ്പം ഈ ജനുവരി മാസം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ന്യൂ ഇയർ ഒക്കെ അങ്ങോട്ട് കഴിഞ്ഞല്ലേ ഉള്ളൂ. ജനുവരി മാസം ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ്. ചില സമയത്ത് നല്ല കിടുക്കാച്ചി കാറ്റുമാണ്. നമ്മളിപ്പോൾ സാധാരണ നേരത്തെ എഴുന്നേക്കും, കാരണം നമ്മുടെ ഷോപ്പിൻ്റെ കാര്യങ്ങളും നാട്ടിലത്തെ ഇവിടുത്തെ ഒക്കെ ഇല്ല. അപ്പോൾ അങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ നമ്മൾ എഴുന്നേക്കും സാധാരണയിലും ഉള്ള ബാക്കി കാര്യങ്ങളൊക്കെ നടത്തുന്നതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഞാനൊരു കാപ്പിയിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഇത് തന്നെയാണ് കാപ്പിയിലും ഏറ്റവും നല്ലത്. ഈ കാപ്പിയും ചായയൊക്കെ കഴിവതും അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അതിലൊക്കെ ബെറ്ററായിട്ട് ചെറു ചൂടുവെള്ളത്തിൽ ഇച്ചിരി നാരങ്ങ വെള്ളമൊക്കെ അങ്ങോട്ട് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടൊക്കെ വെറുതെ വെറും വയറ്റിൽ കുടിക്കുന്നതൊക്കെ നല്ലതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും എനിക്കൊരു കോഫി കുടിക്കാതിരിക്കാൻ പറ്റുന്നില്ല, കാരണം അത്രയ്ക്കും തണുപ്പുണ്ട്. പിന്നെ ഒരു എനർജി വേണമല്ലോ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ഒരു എനർജി ഇല്ലാതെ എന്താ. അപ്പം അതിനുള്ള പരിപാടിയാണ്. എൻ്റെ കെറ്റിൽ ചായയാണ്. ഇവിടെ ഇങ്ങനെയാണ് ബ്രിട്ടീഷുകാരും എല്ലാവരും കാപ്പി കുടിക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ എപ്പോഴും അങ്ങനത്തെ നമ്മുടെ ചായയിൽ ഇന്ത്യൻ ചായ അങ്ങനെ അവർ കുടിക്കാറില്ല. സോ നമ്മളും ഇതായിട്ടങ്ങ് യൂസ്ഡ് ടു ആയി വർഷങ്ങൾ കുറച്ച് കടന്നു പോയില്ലേ. സോ നമ്മളും ഇതൊക്കെ ആയിട്ട് പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ഉൾക്കൊള്ളിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഡെയിലി ബേസിസ് വീഡിയോ ഇടാത്തതുകൊണ്ട് തന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ സംഭവിച്ച് സംഭവിച്ച് പോകാറുണ്ട്. അപ്പം ഞാൻ ഓർത്തു നമ്മുടെ ഈ ക്രിസ്മസും ഈ ഇവിടം വരെ വന്നിട്ടുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഈ ക്രിസ്മസിനൊക്കെ നമ്മൾ കുടുംബമായിട്ടൊക്കെ ഒന്ന് ഒത്തുകൂടി. അപ്പോൾ നമ്മുടെ ആ ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടിട്ട് വരാമോ? അപ്പോഴത്തേക്ക് ഞാൻ കാപ്പിയൊക്കെ കുടിച്ച് ഉഷാറായിട്ട് വരാം. ഓക്കെ. ക്രിസ്മസ് ഡേ മോർണിംഗ് ഞങ്ങളെല്ലാവരും നല്ല തിരക്കാണ്. ആ സമയത്ത് നമ്മുടെ ഈസക്കുട്ടി തേണ്ട ഇവിടെ കളിച്ച് കളിച്ച് നടക്കുന്ന സിംബക്കുട്ടൻ്റെ പുറകെ നടക്കുന്നു. അവളിവിടെയുള്ള ക്രിസ്മസ് ട്രീ ഒക്കെ അവൾ തന്നെ ഒന്നുകൂടെയൊക്കെ ഒന്ന് ഡെക്കറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവളാണ് ഞങ്ങളുടെ ഈ വർഷത്തെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന് തന്നെ പറയാം. അവളാണ് ഞങ്ങളുടെ കുഞ്ഞുകുട്ടി. ഈ സമയം ഞങ്ങൾ തേണ്ട ഇവിടെ ക്രിസ്മസ് ഡിന്നറൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാം തന്നെ റെഡിയായി ടേബിളെ പതുക്കെ പതുക്കെ എടുത്ത് വെച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ ടർക്കി ഡിന്നറായിരുന്നു നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ.
അല്ല, നീ അവിടെ ഇരുന്നോ, കുഴപ്പമില്ല, നീ ഇല്ല.
ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി നമ്മൾക്ക് റീലായിട്ട് നമ്മളിടുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ, കണ്ടിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാൻ നോക്കണേ.
ആദ്യം ചില പരിപാടികൾ നമുക്കുണ്ട്. അതിനുശേഷമൊക്കെ പാത്രത്തിൽ കൈ വെക്കണ്ടേ,
അപ്പോൾ എന്തായാലും ടർക്കി നല്ല സുന്ദരമായിട്ട് നല്ല ജ്യൂസി ആയിട്ട് നല്ല സുന്ദരമായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്.
അവളെന്തെങ്കിലും കാണിക്കട്ടെ.
അവളെ കൊണ്ട് മുട്ടിക്കാം.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ്. എന്തൊരു സന്തോഷം നോക്കി എൻ്റെ മുഖത്ത്. കാരണം നമ്മൾ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞത്
ഇതിപ്പോ കരിഞ്ഞാലും നമ്മൾ തന്നെ കഴിക്കണം, അതല്ലേ പ്രശ്നം.
ഇതാരാ ഉണ്ടാക്കിയേ?
ഭംഗിയായിട്ട് വരുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അതാണ് ആ മുഖത്ത് കാണുന്നത്. എന്തായാലും കുടുംബമായിട്ടിരുന്ന് ഞങ്ങൾ ക്രിസ്മസ് ഡിന്നർ ആസ്വദിക്കാൻ പോവാണ്. ഈ വർഷം എന്തായാലും നമ്മുടെ കസിനും കുടുംബവും കൂടെ കൂട്ടത്തിലുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷം. നോർമലി ഞങ്ങൾ ഒന്നുകിൽ ലണ്ടൻ ആയിരിക്കും, അല്ലെ ലണ്ടൻകാർ ഇവിടെ വരും, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെയാണ് ക്രിസ്മസ് വന്നത്. ഈ വർഷം ഞങ്ങൾ ഉറച്ച് തീരുമാനിച്ച് എന്തായാലും ഈ വർഷം നാട്ടിൽ നിന്ന് നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കും എന്നായിരുന്നു. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം, ഇവരുടെ കൂടെ നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റി. അതുകൊണ്ട് ഞങ്ങളുടെ കുഞ്ഞുകുട്ടിയാന്ന് ഞാൻ പറഞ്ഞില്ല, സെൻറ്റർ ഓഫ് അട്രാക്ഷൻ. നമ്മുടെ ട്രീയുടെ അടിയിൽ കുറച്ച് ഗിഫ്റ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവളതൊക്കെ എടുത്ത് എല്ലാവർക്കും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. സാധാരണ നിങ്ങൾക്കറിയാലോ, നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒരുപാട് ഗിഫ്റ്റുകളും അല്ലെങ്കിൽ സീക്രട്ട് സാന്റയൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. ഈ വർഷം നമ്മൾ അങ്ങനെയൊന്നും ചെയ്തില്ല. പിള്ളേരൊക്കെ വലുതായി കഴിഞ്ഞപ്പോൾ അവർക്ക് പ്രത്യേകിച്ചൊന്നും അങ്ങനെ ഒരു ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഇല്ല. അവർക്കൊന്നും പ്രത്യേകിച്ച് വേണ്ട. കാരണം അവർക്കെല്ലാം തന്നെ പിള്ളേർക്കെല്ലാം ഉള്ളത് കൊണ്ടും അവർക്കൊന്നും നമ്മുടെ ഈ കുഞ്ഞുകാലത്തെ പോലുള്ള ഒരു എക്സൈറ്റ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
പക്ഷേ കൊച്ചു കൊച്ചു ഗിഫ്റ്റുകൾ എന്നാലും അവർക്ക് കിട്ടുന്നത്, തുറക്കാൻ കിട്ടുന്നത് ഭയങ്കര സന്തോഷമാണ്.
ഫയർ ഫയർ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, ആ പാക്കറ്റ് ഇങ്ങോട്ടാ.
നമ്മുടെ ഇസക്കുട്ടിയാണ് ഇത്തവണ എല്ലാവർക്കും ഗിഫ്റ്റ് എടുത്തുകൊണ്ട് കൊടുക്കുന്നത്. അവളും ഭയങ്കര ഹാപ്പിയാണ്.
സഞ്ജു ചേട്ടായി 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 ചേട്ടായി
കാരണം അവിടെ ഫസ്റ്റ് ക്രിസ്മസ് ആണ് UK-യിലെ, അതുകൊണ്ട് അവളും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എല്ലാം ഇങ്ങനെ തുറക്കാനും എല്ലാവർക്കും കൊണ്ട് കൊടുക്കാനൊക്കെ അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ആരാ വായിക്കാൻ മേല?
ഞങ്ങൾ അവിടെ എക്സൈറ്റ്മെൻറ്റ് കണ്ടാണ് ഞങ്ങൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പൊന്നു ചേച്ചിക്ക് ചേച്ചി
അവളുടെ മുഖത്തെ ആ ഒരു എക്സ്പ്രഷൻസ് ഒക്കെ കാണുകയെന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പിയല്ലേ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ഓടിച്ചിട്ട് കാണാം അല്ലേ.
വായിക്കാൻ മേല ഇത്. ഇത് നിന്റെ പപ്പായ്ക്ക്.
Thank you. ഒരു കിസ് ഉണ്ടോ ഇനി?
അല്ല, എല്ലാം കൂടെ പറ്റത്തില്ല. എങ്ങോട്ടാ? This one goes to Isakutty.
നോക്കി ഇസക്കുട്ടിയുടെ ഗിഫ്റ്റ് കിട്ടാൻ.
This one is for ചേച്ചി.
ചേച്ചിയോ? എന്താണോ
ഞാൻ പേര് വായിച്ചില്ല. ആ ആ എന്നാ ഇസബെൽ, ഇസബെൽ. ആ ഇസബെൽ, ഇസബെൽ. കൊച്ചുകൊണ്ട് പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ഇസബെല്ലിന്റെ. ആ
പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ.
അടുത്തെടുത്തോണ്ട് വന്നിട്ട് പൊട്ടിക്കാം. അത് മൂന്ന് പ്രാവശ്യം പറയുന്നുണ്ട് മമ്മി മമ്മി.
ഇത്
പപ്പായ്ക്ക് എന്നാ പപ്പായ്ക്ക്? ഇയർബഡ്.
ഇത് പൊന്നു ചേച്ചി.
ചേച്ചി.
ഇത് സുരേഷ്. എനിക്കാ മോളെ.
വൈകുന്നേരം ആയപ്പോഴേക്ക് എല്ലാവരും പോയി, ഞങ്ങൾ മാത്രമായി. ഇനിയിപ്പം തന്നെ നല്ല ചൂടൊക്കെ പിടിച്ച് ഇതുപോലെ ഈ അരണ്ട വെളിച്ചത്തിൽ എവിടെയെങ്കിലൊക്കെ ഇരുന്നൊരു സിനിമയൊക്കെ കണ്ട് എന്തെങ്കിലുമൊക്കെ സ്നാക്കൊക്കെ കുറച്ചിരിക്കാനാണ് ഏറ്റവും ഇഷ്ടം. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ആകെ അങ്ങ് ക്വയറ്റായ പോലെ തോന്നി. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ്, അവൾ പോയി കഴിയുമ്പോഴേക്ക് അങ്ങ് ആകെ ക്വയറ്റായി പോകും. ഇത്രയൊക്കെ ഉള്ളായിരുന്നു നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ. പക്ഷേ ഞാൻ എൻ്റെ ഒരു പോളിസി വെച്ചിട്ടല്ല, എൻ്റെ ഈ വീഡിയോ പണ്ടുകാലം തൊട്ടേ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ എപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനപ്പെട്ടൊരു കാര്യം കൂടെ ആഡ് ചെയ്തതിന് ശേഷം മാത്രമേ വീഡിയോ അവസാനിപ്പിക്കാറുള്ളൂ. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഒരു കിടക്കാച്ചി കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാവേ. നിങ്ങൾക്കറിയാലോ, നമ്മുടെ ചാനലിലാണെങ്കിലും മിക്കപ്പോഴും തന്നെ നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്ന, കാരണം നമുക്ക് സമയം ഒട്ടും വേസ്റ്റ് ചെയ്യാതെ തന്നെ അത്യാവശ്യം ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന നല്ല ഫുഡുകളായിരിക്കും ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നത്. ഈ ബിരിയാണി ഞാനൊരു കണ്ട റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ റെസിപ്പി കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് വളരെ സ്പെഷ്യലായിട്ടും ഭയങ്കര രസമായിട്ടും തോന്നി. അപ്പോൾ ഞാൻ ഓർത്തു എന്തുകൊണ്ടൊന്ന് പരീക്ഷിച്ചുകൂടാ, ഇതൊരു പരീക്ഷണം കൂടിയാണ്, അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പലയിടത്തും പല വീഡിയോസ് കാണും, അതിൽ നമ്മൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് മിക്ക യൂട്യൂബേഴ്സും ഒക്കെ ചെയ്യുന്നത്, നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ വീഡിയോ കണ്ടു എൻ്റേതായ ചെറിയ മാറ്റങ്ങൾ ഞാൻ വരുത്താമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം ഇതെങ്ങനെ വരുമെന്ന്. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടിട്ട് ഭയങ്കര മൗത്ത് വാട്ടറിങ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു റെസിപ്പിയാണ്. നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ സുരേഷ് കഴിഞ്ഞ ദിവസം പോയിട്ട് 2-3 പാത്രം നിന്ന് തിപ്പി വാങ്ങിച്ചു. അവർ ഇവിടെ എന്തോരം പാത്രം ഇരിക്കുന്നേ. അപ്പം പറഞ്ഞ് ആരോ നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇട്ട് ഒരു പാത്രം വേറെ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ നിമിഷം എനിക്ക് എന്താണ് തോന്നുന്നത്, കൈ മുന്നിൽ എന്ത് പാത്രം ഇരിക്കുന്നോ അതെടുത്ത് ഉണ്ടാക്കുക എന്നുള്ളതല്ല. അല്ല ഞാനിങ്ങനെ ചിലർ കുക്കിംഗ് ചാനൽ തന്നെ ചെയ്യുന്നവർ ആ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന കുറേ പാത്രങ്ങളും കാര്യങ്ങളുണ്ട്. ഞാൻ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ എന്താണ് സംഭവിക്കുന്നത് നിങ്ങളീ കാണുന്ന റിയൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലാതെ നമ്മൾ അതിനെ പോളിഷ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ എന്താണോ ഞാൻ ഇതാണ്, എന്നെ ആദ്യമായിട്ട് കാണുന്നവർക്കറിയാം. സോ എന്തായാലും അധികം പറയുന്നില്ല. നമ്മുടെ കുക്കിംഗ് ഒരു വെറൈറ്റി കുക്കിംഗ് ആണ്, നന്നാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഇതിലേക്ക് ഇതാ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
കണ്ടോ, വെള്ളം നമ്മൾ ആഡ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട് വെളുത്തുള്ളി ഞാനൊന്ന് കഴുകി എടുത്ത് വെച്ചേക്കുന്നതാണ്. ജസ്റ്റ് അങ്ങനെ എടുത്തിടുവാണ്. വെളുത്തുള്ളി അല്ലി അതിന്റെ തൊലി വരെ ഉണ്ട് കേട്ടോ. പക്ഷെ മുകളിലത്തെ വലിയ ആ ഹാർഡുള്ളതും പിടിച്ച തൊലിയൊക്കെ കളഞ്ഞു. ഇതിലൊന്നും അഴുക്കില്ല, ഇത് ഉള്ളിലോട്ട് പോകുന്ന സംഭവങ്ങളാണ്. അതിനെ ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2-3 ബേ ലീവ്സ് ഇട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. ഇച്ചിരി നമ്മുടെ സ്വന്തം എന്താണ് കുരുമുളക്, ഇച്ചിരി ഏലക്ക, ഞാനൊരു ശകലം ജീരകം ചേർക്കുന്നുണ്ട് കേട്ടോ. That's it. നമ്മുടെ സിനമൻ സ്റ്റിക്കാണ് കേട്ടോ, നമ്മുടെ കറുവാപ്പട്ടയാണേ. ഇനി ഇടുന്ന സാധനം കണ്ട് നിങ്ങൾ ഞെട്ടരുതേ. സവാള ഗിരി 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 ഒന്നോടെ എടുത്താണ് ഇടുന്നത്. റൈസിനകത്ത് നമ്മൾ ഇങ്ങനെ ഇടാറില്ലല്ലോ പച്ചയ്ക്ക്. അതാ ഞാൻ പറഞ്ഞൊരു വെറൈറ്റി കുക്കിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തതേ കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു ശകലം പുളിക്ക് വേണ്ടി ഇച്ചിരി ലെമൺ ജ്യൂസ് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ലെമൺ ജ്യൂസ് നോക്കിയേ. ഉപ്പ് ആവശ്യത്തിന് നമുക്കൊന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇച്ചിരി പച്ചമുളക് ഇതിലിടുന്നുണ്ട് കേട്ടോ. ഞാൻ ഇച്ചിരി മിന്റ് ലീഫ് ഇതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. മിന്റ് ലീഫ്, കുറച്ച് ബട്ടർ ഇടുന്നുണ്ട് കേട്ടോ. കണ്ടോ ബട്ടർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗീ ഇടാം, നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിവിടെ ഉണ്ടല്ലോ ഒരു 3 ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. ജസ്റ്റ് 3 ഗ്ലാസ് അരി. അതിന് 1 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ജസ്റ്റ് 1 കിലോ. നമുക്ക് വേണമെങ്കിൽ ഒരു 4 ഗ്ലാസ്സിന് ഒരു കിലോ വേണേൽ ചേർക്കാം. പക്ഷെ ഞാൻ ഇത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ. അടുപ്പത്ത് പതുക്കെ വെള്ളം തിളയ്ക്കുമ്പോൾ സമയത്താണ് ഞാനിവിടെ ചിക്കനെ മുറിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ എൻ്റെ കുക്കിംഗ് ഇങ്ങനെയാ, നിങ്ങൾക്ക് അറിയാം. സി എന്നാ എടുക്കുന്നത് നോക്കിയേ, ഈ ചിക്കനെ അങ്ങനെ ഇതിനകത്തോട്ട് ഇടുക കണ്ടോ. അപ്പം വേണ്ട ചിക്കൻ മുഴുവൻ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ഒന്ന് ഒരു 60% ഒക്കെ ഒന്ന് കുക്കായി കിട്ടട്ടെ കേട്ടോ. ഇതൊന്ന് തിളക്കട്ടെ. ഞാനിതൊന്ന് വെച്ച് മൂടി വേവിക്കാം. അവിടെ ഇരിടാന്ന് പറയാം. ആ സമയത്ത് നമുക്ക് വേറെ പണിയുണ്ട്. സ്പൈസസ് എല്ലാം നമ്മൾ ഇടുന്നുണ്ട്. നമ്മുടെ ജീരകം ഇട്ടു. കുഞ്ഞു ജീരകം ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു ജീരകം അറിയാലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മുടെ കുഞ്ഞു ജീരകം, ബേ ലീഫ് കേട്ടോ. ഒരു 1-2 വറ്റൽമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ മസാല ഞാനിപ്പം പൊടിച്ചെടുത്താണ് കേട്ടോ. ഇതുപോലെ ചെറിയ തരിയൊക്കെ ആയിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുക കേട്ടോ. ഇത് ഏകദേശം ഒരു ഹാഫൊക്കെ വെന്തിട്ടുണ്ട് എന്തായാലും. അപ്പം നമുക്കിതിനെ ഈ സമയത്ത് മാറ്റാം. അപ്പം നമ്മുടെ ചിക്കൻ കണ്ടോ, ഈ ചിക്കനെ ഞാൻ അതിനകത്തുനിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. പക്ഷെ ഒരു കാരണവശാലും നമ്മൾ ചിക്കൻ വേവിച്ചെടുത്ത് ഈ വെള്ളം കളയരുത്. ഇത് മുഴുവൻ സ്പൈസാണ്. കാരണം ഈ ചിക്കൻ്റെ ജ്യൂസ് ഇറങ്ങിയതെല്ലാം കൂടെയുള്ള വളരെ പ്രഷ്യസ് ആയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. ഇതിനകത്താണ് നമ്മൾ റൈസ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിലാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഇച്ചിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതിലൊക്കെ ഞാൻ ശകലം സ്പൈസ്, കാരണം നമ്മൾ എല്ലാത്തിനും കുറച്ച് കുറച്ച് വീതം സ്പൈസ് ഇടുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്തോണം കേട്ടോ എത്ര മാത്രമാണ്. അപ്പോൾ ഇത്ര ഞാൻ സ്പൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കാൻ പോകുന്നത് ജിഞ്ചർ, ഗാർലിക്, അതുപോലെ തന്നെ നമുക്ക് കൂടുതലും പച്ചമുളകാണ് നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. എരിവിന് വേണ്ടി നമുക്കുള്ള ഐറ്റംസ് സ്പൈസി എന്നുള്ളതും അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകൊക്കെ ചേർക്കുന്നതിനകത്ത് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ആദിയായ സാധനങ്ങൾ നഹിഹേ. ഓക്കെ, അത് നിങ്ങൾ ഓർത്ത് എരിവ് ചേർത്തോണേ. ഞാൻ ഇത്രയും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട് എരിവിന് ആവശ്യമായത്. ഞാൻ ഇച്ചിരി എരിവ് കുറച്ചാ പിടിക്കുന്നേ ഇവിടുത്തെ അവസ്ഥ ഓർത്തിട്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ എരിവ് കൂടുതൽ ചേർക്കുക. തീ താത്തിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വാടി വരുമ്പോഴേക്ക് നമുക്കതേ ടൊമാറ്റോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഞാനൊരു 4 ടൊമാറ്റോ ചെറുതായിരുന്നു, ഒരു 4 ടൊമാറ്റോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വാടി വരണം നമുക്ക്, നന്നായിട്ടൊന്ന് വാടി വരണേ. ഇനി നമ്മൾ പൊടിച്ചു വെച്ച മസാല, നമ്മുടെ ഗരം മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വേറെ ഒരു പൊടിയും ഇതിനകത്ത് ചേർക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യത്തിന് മുളകും എല്ലാം നിങ്ങൾ ചേർത്തോണേ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ചേർക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗട്ടാണ് കേട്ടോ. ഇതാ ഞാൻ ഇത്ര യോഗട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 കപ്പ് യോഗട്ടൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിപ്പോ നമുക്ക് തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് തിളച്ചൊന്ന് തെളിഞ്ഞ് വരുന്ന സമയത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സ്വന്തം റെഡിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ ഒന്ന് മിക്സ് ആയിക്കോട്ടെ. ഞാൻ ഇച്ചിരിയുടെ മിൻറ്റ് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഈ മല്ലിയിലയും ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് അരച്ച് ചേർക്കണേ ചേർക്കാം. ഞാൻ 3 ഗ്ലാസ് അരി ഇവിടെ നേരത്തെ കുതിർക്കാനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെ, അത് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. 3 ഗ്ലാസ് അരി.
ഓക്കെ, എന്തായാലും 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരുന്നത്. അപ്പം നമ്മളും അങ്ങനെ തന്നെ അങ്ങ് ചേർത്ത് കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് അവസാനം ഇത്ര ഇളക്കി കഴിയുമ്പോൾ ഒന്ന് നോക്കിക്കോണം. ഇല്ലെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് നന്നായിട്ട് മൂടി വെച്ച് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഏകദേശം വെന്ത് വന്ന സ്ഥിതിക്ക് ഞാൻ എൻ്റെ മുകളിലേക്ക് ഞാൻ വറുത്ത് വെച്ച സംഭവങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മിൻറ്റ് ലീഫും കൊറിയാണ്ടർ ലീഫും ഒക്കെ ഇച്ചിരി കൂടെ ആഡ് ചെയ്തിട്ട് പാത്രം വെച്ച് ഒന്നുകൂടെ നടച്ചു വെച്ചു. ഇതാ തുറന്ന് നോക്കുകയാണ്. 10-15 മിനിറ്റ് മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ബിരിയാണി പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. വരൂ, തുറക്കാവേ. ഇനി നമുക്ക് കഴിച്ചു നോക്കാം ഈ പറഞ്ഞ ടേസ്റ്റൊക്കെ ഉണ്ടോന്ന്. Okay, oh not bad. Oh okay, taste ഓ കണ്ടിട്ട് കുഴപ്പമില്ല. നല്ല മണമുണ്ട്, നല്ല മണം വരുന്നുണ്ട്. സാലഡ് പ്രത്യേകിച്ച് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഒന്നോടെ ഉണ്ട് സംഭവം. പപ്പടം എടുത്തില്ല, അച്ചാറും എടുത്തില്ല. വീഡിയോ പെട്ടെന്ന് ഫിനിഷ് ചെയ്യാന്നുള്ള ആ ജാതിക്ക് അതേ മൊത്തത്തിൽ എൻ്റെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കഴിച്ചു നോക്കാവേ. ടേസ്റ്റ് ആദ്യം ഒന്ന് അറിയണ്ടേ? നിങ്ങൾക്കും ആഗ്രഹമുണ്ടല്ലോ അറിയാൻ. ഇറച്ചി നമ്മൾ സാധാരണ വെള്ളത്തിലിട്ട് പറ്റിച്ചെടുക്കുന്നുണ്ടായിരിക്കും. ഇറച്ചിയുടെ പുറത്ത് പ്രത്യേകിച്ച് മസാലയൊന്നും ഞാൻ കണ്ടില്ല. എല്ലാവരും ഇതിനകത്ത് കാണുമല്ലോ. ചിക്കൻ്റെ ഫ്ലേവർ എടുത്ത് നിൽക്കുകയാണേ. നല്ലോണ്ട്. ചോറ് പറയേണ്ട കാര്യമില്ല, നല്ല ഫ്ലേവറാണ് ഇതിന് വരുന്നത്. ഈസിയാണ് നമുക്ക് ഉണ്ടാക്കാം. മോർ ദാൻ എനിത്തിങ് വളരെ ഈസി ആയിട്ട് ആർക്കും ഉണ്ടാക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കണം, വെറുതെ തള്ളി മറിക്കുകയൊന്നുമല്ല. സൂപ്പറാണ്. ഞാൻ സുരേഷിനോടൊന്ന് കൊടുക്കാം. സുരേഷാണ് എൻ്റെ ക്യാമറ റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. Simple, so nice. More than anything ഉണ്ടല്ലോ, പിള്ളേർക്ക് ഇഷ്ടപ്പെടും നന്നായിട്ട്.
നോക്കട്ടെ നോക്കട്ടെ, നുണ പറയാതെ നോക്കട്ടെ.
നുണ പറയാതെ. എൻ്റെ വലത് കൈയാണേ ഇത്, ഇടത് കൈയായിട്ട് തോന്നുന്ന. സിമ്പിൾ.
സിമ്പിളാണ്, ഒരു ശരിക്കും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ്, ഡിഫറെൻറ്റ് ടേസ്റ്റ്.
ചോറിനും എല്ലാ ഫ്ലേവറും.
പക്ഷേ ഇതിൻ്റെ കൂടെ നമ്മുടെ അച്ചാറും പപ്പടം കൂടെ കൂട്ടി റെഡിയാക്ക്. എന്നിട്ട് നമുക്കൊന്ന് ഇരുന്ന് വെട്ടാം.
ഇരുന്ന് വെട്ടാം എന്നൊക്കെ ഞങ്ങൾ പറയും. കല്യാണത്തിനൊക്കെ ചെന്നിട്ട് കല്യാണത്തിന് എന്നിട്ട് വെട്ടുക എന്ന് പറയത്തില്ല എന്ന് പറയുന്നല്ലേ ഒരു നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനും.
സൂപ്പർ സൂപ്പർ സൂപ്പർ. എളുപ്പമാണ് അതിനേക്കാൾ കൂടുതൽ.
എന്താ പാട്, ഒരു പാടുമില്ല. അപ്പൊ എന്തായാലും ഞങ്ങളൊന്ന് ആസ്വദിച്ച് കഴിച്ചിട്ട് എന്തേ, അപ്പൊ ഞങ്ങളൊന്ന് എല്ലാവരോടും ഇരുന്ന് ആസ്വദിച്ച് കഴിച്ചിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.
പറഞ്ഞോ.
കുഞ്ഞേ, നമ്മൾ തിന്നേ, അമ്മ കുഞ്ഞപ്പിയേ, ഒക്കെ മെന്ന നമുക്ക് പോയി കേക്കാം. ഒന്നും കൂടെ അല്ലേ ഇത് നമ്മുടെ മുച്ച എന്നിട്ട് വെച്ചാ ഇവിടെ നെയ് കണ്ണിൻ്റെ ഇവിടെ നെയ്ച്ചിനെ പുന്നാരെ ഒക്കെ മെന്നുണ്ടോ എന്നെ മോനെ നമ്മ ചോദിച്ചേ.
ഈ പൊന്നും കുത്തിനെ എന്നോട് എന്നാട്ടോ, ഈ പൊന്നു മുച്ചിനെ എന്നാച്ച, ഈ പൊന്നു മുച്ചിനെ കണ്ണു കാണിച്ച മോനെ ഇവിടെ ചേച്ചി ഉണ്ടല്ലോ. നമ്മുടെ മുച്ചെന്നാച്ചോ പോ, ചേട്ടാടും ചേച്ചിയുടെ അടുത്ത് പോ. നമ്മള് ഗുഡ് നൈറ്റ് വെച്ചാൻ പോവാ. ഞങ്ങൾ പോവാട്ടോ, ഞങ്ങൾ ഗുഡ് നൈറ്റ് വെച്ചാൻ പോവാ. Bye bye. നമ്മള് ചേട്ടാക്കി എന്നാച്ചോ വെച്ചാൽ ഞാൻ വരാം. മുച്ചുക്കട.
ഇവിടെ കിടക്കത്തില്ല.